നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഭാരതത്തിൽ ചർച്ചാ വിഷയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രമായിരുന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു ചടങ്ങായിരുന്നു. അത്രമാത്രം പ്രാധാന്യത്തോടു കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനു മുന്നേ ഏതാണ്ട് നാല് വർഷം മുന്നെയാണ് സുപ്രീം കോടതി വിധി വരുന്നതും അവിടെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കപ്പെടുന്നതും രാമക്ഷേത്രത്തിനായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതും. അന്ന് മുതൽ അയോധ്യയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. ഏറ്റവും ഒടുവിൽ ഭാരതം ആ വലിയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ തീർച്ചയായും അത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്ന് നമ്മൾ കണ്ടു. തമിഴ്നാട്ടിൽ നിന്നാണ്, തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് പ്രാണപ്രതിഷ്ഠയ്ക്കായി പോയത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജനമനസ്സുകളെ ഒരേ ഒരു പോയിന്റിൽ കേന്ദ്രീകരിക്കാൻ ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയൊരു രാഷ്ട്രീയ ഐക്യമാണ് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ഉണ്ടായത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ചാ വിഷയമായതും ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ചർച്ചാ വിഷയമാകാൻ പോകുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha നേരിട്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ബീഹാറിലാണ്. ബീഹാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികളിലാണ്. ബീഹാർ നമുക്കറിയാം ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു സംസ്ഥാനമാണ് ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളും ബി ജെ പി തൂത്തുവാരിയിരുന്നു. ഇന്ന് നിതീഷ് കുമാർ ഒപ്പമുണ്ട്. ആ സാഹചര്യത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം ബീഹാറിലെ തെരഞ്ഞെടുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മുഴുവൻ സീറ്റുകളിലും ഇപ്പോഴും കണ്ണുവയ്ക്കുകയാണ്. അങ്ങനെ amithshaയുടെ പ്രചരണം, amithshaയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ബീഹാറിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പരിപാടിയിലെ പ്രഖ്യാപനം വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടു കൂടിയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സീതാമർഹി എന്ന സ്ഥലത്തെ, അത് ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് സീതാമർഹി. സീതാമർഹിയെ സംബന്ധിച്ചിടത്തോളം വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഹിന്ദു മതവിശ്വാസ പ്രകാരം sithadeviയുടെ പിതാവായ ജനക മഹാരാജാവ്, ജനക മഹാരാജാവിന് sithadeviയെ ലഭിക്കുന്നത് തന്നെ രാജാവ് നേരിട്ട് വന്ന് നിലമുഴുത് രാജ്യത്തെ ക്ഷാമം മാറ്റുന്നതിനായിട്ട്, ആ വരൾച്ച മാറ്റുന്നതിനായിട്ട് അവിടെ രാജാവ് നേരിട്ട് വന്ന് നിലമുഴണമായിരുന്നു. അങ്ങനെയായിരുന്നു ഗുരുക്കന്മാരെല്ലാം അല്ലെങ്കിൽ മഹർഷിമാരെല്ലാം അഭിപ്രായപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനകൻ നിലമുഴുമ്പോഴാണ് ഒരു പേടകത്തിൽ sithadevi യെ ലഭിക്കുന്നത്. അങ്ങനെ നിലമുഴുകയും sithadevi യെ ലഭിക്കുകയും ചെയ്ത സ്ഥലം എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് ഈ സീതാമർഹി. അവിടെ sithadevi ക്ക് സ്മാരകമായി ഒരു വലിയ ക്ഷേത്രം, അതായത് അയോധ്യയിലെ രാമജന്മഭൂമിക്ക് സമാനമായ അത്രയും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ bjp തീരുമാനിച്ചിട്ടുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഇന്ന് കേന്ദ്രമന്ത്രി amithsha നടത്തിയിട്ടുള്ളത്. വലിയൊരു പ്രഖ്യാപനം തന്നെയാണ്. സംസ്ഥാനത്തുടനീളം വലിയ ആവേശത്തോടു കൂടിയാണ് ഈ തീരുമാനം സ്വാഗതം ചെയ്യപ്പെടുന്നത്. കാരണം അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രം അത് യാഥാർത്ഥ്യമായതോടുകൂടി ഉത്തർപ്രദേശിലുണ്ടായ മാറ്റങ്ങൾ അത് ലോകം കാണുകയാണ്. അതേ മാറ്റങ്ങൾ ബീഹാറിലും ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ആഹ്ലാദം ഒരു ഭാഗത്തുണ്ട്. ആ രീതിയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി തന്നെ ഇപ്പോൾ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി യാഥാർത്ഥ്യമാകാതിരിക്കാൻ വേണ്ടി അവരാൽ കഴിയുന്ന വിധം ചെയ്ത് കാര്യങ്ങൾ ചെയ്തതും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായപ്പോൾ പ്രാണപ്രതിഷ്ഠയിൽ നിന്നും വിട്ടുനിന്നതുമായ ആളുകൾക്ക് sithadevi യുടെ സ്മാരകം അല്ലെങ്കിൽ sithadevi യുടെ പേരിൽ ഇവിടെ ഒരു ക്ഷേത്രം എങ്ങനെ പണിയാൻ സാധിക്കുമെന്ന ചോദ്യം amithsha ചോദിക്കുന്നുണ്ട്. അത് പണിയാൻ സാധിക്കുക നരേന്ദ്രമോദിക്ക് മാത്രമാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിനെ നയിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രചരണത്തെ നയിക്കുമെന്ന് തന്നെയാണ് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ടാണ് amithsha ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ബീഹാറിൽ ഇന്ന് നടത്തിയത്. Web desk Tatwamayi News.